നമസ്കാരം എല്ലാവർക്കും ശുഭദിനം നേരുന്നു ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ഏപ്രിൽ മാസം ഒന്നാം തീയതി ചൊവ്വാഴ്ച ജ്യോതിഷപ്രകാരം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയെന്ന് നോക്കാം അശ്വതി ഭരണി കാർത്തിക ആദ്യഭാഗം വരെ ജനിച്ച മേടും രാശിക്കാർക്ക് ഇന്ന് കാര്യപരാജയം കലഹം ശത്രുശല്യം ഇച്ഛാഭംഗം അപഗഡ് ഭീതി ഇവ കാണുന്നുണ്ട് അതുപോലെ തന്നെ ഇരുചക്രവാഹനയാത്രകൾ വളരെ അധികം സൂക്ഷിക്കേണ്ട ദിവസമാണ് ഇന്ന് കാർത്തിക അവസാന മുക്കാൽ ഭാഗം രോഹിണി മകൈരും ആദ്യപകുതി ഭാഗം വരെ ജനിച്ച ഇടവം രാശിക്കാർക്കെന്ന് കാര്യവിജയം മത്സരവിജയം അംഗീകാരം ആരോഗ്യം ഇഷ്ടഭക്ഷണ സമൃദ്ധി തൊഴിൽ ലാഭം സ്ഥാനക്കയറ്റം തുടങ്ങിയ ഫലങ്ങൾ കാണുന്നു ഇന്നത്തെ ദിവസം നിങ്ങളുടെ തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാം മകൈരം രണ്ടാം പകുതി തിരുവാതിര പുണർത്തും മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനം രാശിക്കാർക്ക് ഇന്ന് കാര്യതടസ്സം നഷ്ടം അലച്ചിൽ ചെലവ് അഭിമാനക്ഷതം ഇച്ഛാഭംഗം കലഹം ഇവ കാണുന്നുണ്ട് നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകാനും സാധ്യതയുണ്ട് പുണർത്തും അവസാന കാൽഭാഗം പൂയും ആയില്യം നക്ഷത്രങ്ങളിൽ ജനിച്ച കർക്കടകം രാശിക്കാർക്ക് കാര്യവിജയം സന്തോഷം ഇഷ്ടഭക്ഷണ സമൃദ്ധി അംഗീകാരം ആരോഗ്യം ധനയോഗം ബന്ധുസമാഗമം ഇവ കാണുന്നുണ്ട് ഇന്നത്തെ ദിവസം വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുള്ള സാധ്യതയും കാണുന്നുണ്ട് മകം പൂരം ഉത്രം ഭാഗം വരെ ജനിച്ച ചിങ്ങം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം കാര്യപരാജയം മനപ്രയാസം ധനതടസ്സം യാത്രാപരാജയം അലച്ചിൽ ചെലവ് ഇവ കാണുന്നുണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാം പുത്രം അവസാന ഭാഗം അത്തം ചിക്തിര ആത്യപകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് കാര്യവിജയം ശത്രുക്ഷയും ഉത്സാഹം മത്സരവിജയം അംഗീകാരം നേട്ടം പ്രവർത്തന വിജയം ഇവ കാണുന്നു വളരെ നാളായിട്ടുള്ള തടസ്സങ്ങൾ ഇന്നത്തെ ദിവസം മാറിക്കിട്ടാം ചിക്തിര രണ്ടാം പകുതി ഭാഗം ചോതി വിശാഖം ആദ്യമു കാൽഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് കാര്യവിജയം ഇഷ്ടഭക്ഷണ സമൃദ്ധി പരീക്ഷാവിജയം മത്സരവിജയം നേട്ടം സൽക്കാരയോഗം സുഹൃസമാഗമം ഇവ കാണുന്നു ഇന്ന് നിങ്ങളുടെ പ്രതീക്ഷകൾ വർദ്ധിക്കുന്ന ദിവസമാണ് വിശാഖം അവസാന കാൽഭാഗം അനിഴം ത്രിക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് കാര്യപരാജയം നഷ്ടം ശരീരസുഖക്കുറവ് സ്വസ്ഥക്കുറവ് ഉദരവൈഷമ്യം യാത്രാപരാജയം ഇവ കാണുന്നുണ്ട് എന്നാലും കാര്യങ്ങൾ ഭാഗികമായി ശരിയാവാം മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുകൂറുകാർക്ക് ഇന്നത്തെ ദിവസം കാര്യതടസ്സം കലഹം ശരീരക്ഷതം ശത്രുശല്യം ഉപയോഗസാധന നഷ്ടം അഭിമാനക്ഷതം ഇവ കാണുന്നുണ്ട് എന്തു കാര്യത്തിന് ഇറങ്ങിയാലും ഇന്നത്തെ ദിവസം തടസ്സങ്ങൾ വന്നുചേരാം ഉത്രാടം അവസാന മുക്കാൽഭാഗം തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് ഇന്നത്തെ ദിവസം കാര്യവിജയം അംഗീകാരം ആരോഗ്യം ഇഷ്ടഭക്ഷണ സമൃദ്ധി അനുകൂലസ്ഥലം മാറ്റ യോഗം ശത്രുക്ഷയും ഇവ കാണുന്നു നിങ്ങളുടെ വളരെ നാളായുള്ള ആഗ്രഹങ്ങൾ നടക്കാം അവിട്ടം രണ്ടാം പകുതി ഭാഗം ചതയം പൂരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് ഇന്നത്തെ ദിവസം കാര്യവിജയം നേട്ടം അംഗീകാരം ആരോഗ്യം ഇഷ്ടഭക്ഷണ സമൃദ്ധി മത്സരവിജയം ഇവ കാണുന്നു ഇന്നത്തെ ദിവസം നിങ്ങൾ നടത്തുന്ന ചർച്ചകൾ വിജയിക്കാം പൂരുട്ടാതി അവസാന കാൽഭാഗം ഉത്രിട്ടാതി രേവതി നക്ഷത്രങ്ങൾ അടങ്ങിയ മീനും രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം കാര്യപരാജയം കലഹം മനപ്രയാസം ശത്രുശല്യം ശരീരക്ഷതം അലച്ചിൽ ചെലവ് നഷ്ടം ഇവ കാണുന്നുണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ നിങ്ങളിൽ നിന്നും അകലാം